നമസ്കാരം, എല്ലാവർക്കും Red Roses ലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് നല്ലൊരു ദിവസമാണ്. ഇന്ന് സൺഡേ ആണ്, ഫെബ്രുവരി 9, 2025. ഇന്ന് ഞങ്ങളുടെ അടുത്തുള്ള Cheeramkulam Bhagavathi ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പം അവിടെ ഒന്ന് പോയിട്ട് ഞാൻ തൊഴാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. അതിനു മുമ്പ് ഞാൻ ഭഗവാന് വിളക്ക് വെച്ചിട്ടുണ്ട്. ഭഗവാന് കുറച്ച് വെളുത്ത പൂക്കൾ കൊണ്ട് വെക്കട്ടെ. അത് ഞാൻ എപ്പോഴും ചെയ്യാറുള്ളതാണ്. ഭഗവാന് വെളുത്ത പൂക്കൾ വെക്കണത് വളരെ നല്ലതാണ്. അത് വെച്ചിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് തൊഴാൻ പോകും. പിച്ചീമിലെ പിച്ചകത്തുമ്പോൾ നിറയെ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഭഗവാൻ എപ്പോഴും വെച്ചു കൊടുക്കാറുണ്ട്. ഇത്ര പൂവ് മതി, കണ്ടോ. ഈ പൂവ്, വെളുത്ത പൂവ് ഭഗവാന്റെ മുമ്പിൽ ചാർത്തി കൊടുക്കുക വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. രണ്ടാളുണ്ട്, ഒരു ചെറിയ കുഞ്ഞിക്കണ്ണനും ഉണ്ട്, ഒരു വലിയ കണ്ണനും ഉണ്ട്, ചുന്ദരിയായിട്ട് ഇരിക്കണത്. കുഞ്ഞിക്കണ്ണന്റെ ചെവിയുമില്, കുഞ്ഞിക്കണ്ണന്റെ തലയിൽ വെക്കാൻ പറ്റും, വലിയ ആളുടെ ചെവിയുമില എനിക്ക് വെച്ചു കൊടുക്കാൻ പറ്റുള്ളൂ, എത്തില്ല. ഇവിടെ ഇരുന്നോട്ടെ അല്ലേ സുന്ദരി? ബാക്കി നമുക്ക് ഇവിടെ വെച്ചു കൊടുക്കാം. ഭഗവാന്റെ തൃപ്പാദത്തിൽ ഇരിക്കട്ടെ അല്ലേ ഭഗവാനെ. ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോയിട്ട് വരാം. നല്ല തിരക്കാവും അമ്പലത്തിൽ എന്തായാലും. ഞാൻ 6 മണിക്ക് എണീറ്റ് പോകണമെന്നാ വിചാരിച്ച്, ഒന്നും പറ്റിയില്ല. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഇനി വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പം നമുക്ക് അമ്പലത്തിലേക്ക് പോയിട്ട് വേഗം വരാം. വന്നിട്ട് അത്യാവശ്യം പണിയുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് ആനയ്ക്കലാണ് ചീരംകുളങ്ങര Bhagavathi ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ നന്ദുർഗാ സങ്കല്പത്തിലുള്ള ഭഗവതിയാണ്. ഇത് ദുർഗാദേവിയുടെ ഒരു രൂപത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റ് പല ക്ഷേത്രങ്ങളെയും പോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളൊന്നുമില്ല. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച ഇവിടുത്തെ ഒരു വിശേഷ ദിവസമാണ്. ഈ ദിവസത്തിൽ ദേവിയുടെ അനുഗ്രഹം തേടിയിട്ട് കുറേ ആൾക്കാരെ അമ്പലങ്ങളിൽ എത്താറുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉത്സവം ചീരംകുളങ്ങര പൂരമാണ്. 60ഓളം ആനകൾ ഈ പൂരത്തിൽ പങ്കെടുക്കാറുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിശിഷ്ട ചടങ്ങാണ് ആനയൂട്ട്. പരശുരാമൻ മഹിഷാസുരമർദ്ദിനിയായ ദുർഗാദേവിയുടെ പ്രതിഷ്ഠ ഇവിടെ നടത്തിയെന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം.
Cheeramkulam എന്ന പേരിന്റെ അർത്ഥം ചീരം എന്നാൽ ചെറിയ കുളം. ഈ അമ്പലത്തിനടുത്ത് ഒരു ചെറിയ കുളം ഉണ്ടായിരുന്നുവെന്നും ആ പേരിലാണ് ചീരംകുളങ്ങര Bhagavathi ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നതെന്നും പറയുന്നു. ഈ ക്ഷേത്രത്തിലെ Bhagavathi വളരെ ശക്തിയുള്ള ഒരു ദേവതയാണ്. എത്ര തൊഴുതാലും മതിയാവില്ല, അത്രയും ചൈതന്യമുള്ള ഒരു ഭഗവതിയാണ് ചീരംകുളങ്ങര അമ്മ. അപ്പോൾ ദേവീനെ നന്നായി തൊഴുതു. എന്തൊരു ഭംഗിയാന്ന് ദേവിയെ കാണാൻ, നല്ല ചൈതന്യം. ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല പൂക്കളോണ്ടൊക്കെ അലങ്കരിച്ച് സുന്ദരിയായിട്ടിരിക്കണം. മനസ്സ് നിറയെ കണ്ടു തൊഴുതു വീട്ടിലേക്ക് മടങ്ങി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിച്ചു. എനിക്ക് വീട്ടിൽ ബാക്കിയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ചെയ്യാം.
എന്ന് രാവിലെ എണീറ്റ വശം നനയ്ക്കാറുള്ളതാ. ഇന്നിപ്പോൾ അമ്പലത്തിൽ പോയ കാരണേ നേരം വൈകി. അപ്പം എനിക്ക് കുറച്ച് മുളകും കുറച്ച് ചേമ്പ്, എൻ്റെ ഒരു സുന്ദരി പ്ലാവുണ്ട്, അതിനൊക്കെ നനയ്ക്കാറുണ്ട്. കണ്ടോ, എൻ്റെ പ്ലാവ് അപ്പുറത്തെ പറമ്പിലെ മുള മുറിച്ചിട്ട് ഇങ്ങോട്ട് ചാഞ്ഞുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ പ്ലാവ് നന്നായി വരുന്നുണ്ട്. സൂര്യപ്രകാശം കിട്ടിയപ്പോൾ അത് നിവർന്നു വരുന്നുണ്ട്. ഒരു പ്രാവശ്യം ഇതുമ്മ നിറയെ ചക്ക ഉണ്ടായതാ. ഒരു പ്രാവശ്യമില്ല, രണ്ട് പ്രാവശ്യം ഉണ്ടായി. ഇപ്രാവശ്യം ഒന്നും ഉണ്ടായി കാണുന്നില്ല. പിന്നെ നമ്മുടെ പറമ്പിലേ കുറച്ച് തീയിട്ടു. തീയിട്ടപ്പോ എൻ്റെ മുളകൊക്കെ അങ്ങോട്ട് കരിഞ്ഞു. നിറയെ മുളകുണ്ടായിരുന്നു അതുമ്മേ. ഇപ്പൊ എൻ്റെ മുളക് ഇതാ പൊടിച്ചു വരുന്നു കേട്ടോ. ഇനിയിപ്പോ കുറച്ച് പേപ്പറുകളൊക്കെ കിടക്കുന്നുണ്ട്, അതൊക്കെ പറിക്കി ഒന്ന് തീയിടണം. അടുക്കളയിൽ പോകണം, തുണി കഴുകണം, നല്ല പണിയാണ് ഇന്ന്. ഉച്ചയ്ക്ക് എനിക്ക് പറ്റിയെങ്കിൽ അമ്പലത്തിലൊന്ന് പോകണം. ഇപ്പൊ മുളക് വാങ്ങേണ്ട ആവശ്യം വരുന്നു. അപ്പൊ മുളക് വാങ്ങേണ്ട യാതൊരു ആവശ്യമില്ല. ഇഞ്ചി നിറയെ ഉണ്ടായിരുന്നു, ഇഞ്ചി പറിച്ചു. 1 കിലോ ഇഞ്ചിയോളം എനിക്ക് കിട്ടിയിട്ടാ. അപ്പൊ ഞാൻ ഇഞ്ചി പിന്നെയും അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചൈനീസ് മല്ലി. തീയിടാനുള്ള ഡസ്റ്റ്ബിൻ ഇവിടെയാണ്. അപ്പൊ അതിന്റെ അടുത്താണ് മാംഗോസ്റ്റിൻ വെച്ചിരിക്കുന്നത്. അത് കാരണം മാംഗോസ്റ്റിൻ ഒരു ഭാഗം കരിഞ്ഞു തീയിട്ടപ്പോ. ഇപ്രാവശ്യം എനിക്ക് ആവശ്യത്തിനുള്ള ചേമ്പ് ഇവിടുന്ന് കിട്ടിയിട്ടാ. കറിവേപ്പും ചേമ്പൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ മുള്ളംപന്നി വരും. മുള്ളംപന്നി വന്നാൽ നിറയെ നശിപ്പിക്കുകയാണൊക്കെ. അപ്പോൾ രാത്രി ഞാൻ മറ്റേ ഗേറ്റ് പൂട്ടിയിരുന്നില്ല. അപ്പൊ ഗേറ്റ് അടയ്ക്കണ കാരണം ഇപ്പൊ മുള്ളംപന്നിയുടെ ശല്യം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. കുറേ തുണി കഴുകാണ്ടായിരുന്നു, തുണി കഴുകി. ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അടുപ്പൊക്കെ ഒന്ന് തുടക്കാണ്ടായിരുന്നു. അടുപ്പ് സാധാരണ ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇന്ന് അടുപ്പൊക്കെ ഇവിടെ മാറാലയൊക്കെ തട്ടി ഇവിടെയൊക്കെ തുടച്ചു, അടുപ്പ് സുന്ദരിയാക്കി. ഇവിടെ ഒരു ഗ്യാസ് ഉണ്ട് എനിക്ക്. അവിടുത്തെ ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ ചുക്കളൊക്കെ ഞാൻ ഈ ഗ്യാസുമ്മിലാണ് വയ്ക്കുക. രണ്ടാളും മാത്രമായ കാരണം ഞങ്ങൾ അടുപ്പ് ഉപയോഗിക്കാറില്ല കേട്ടോ. കണ്ണൻ്റെ സീഡ് കഴുകി ഉണക്കാൻ ആദ്യം വിചാരിച്ചു. ഇത് നിറയെ പൊടിയൊക്കെ ആയിട്ടാണ് വരുന്നത്. ഏതൊക്കെ സ്ഥലത്ത് കിടക്കണതാവും അറിയോ? സൂപ്പർ മാർക്കറ്റിൽ നിന്നാ വാങ്ങണത് വെച്ചാലും അത് പാവം മുണ്ടാൻ പറ്റാത്തൊരു മുണ്ടാപ്രാണിയല്ലേ. അപ്പം ഞാൻ അതിൻ്റെ റാഗി കഴുകി ഉണക്കുകയാണ്. ഫസ്റ്റ് ഞാൻ അതങ്ങോട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇതിലാണ്ട് ഊറ്റി വെച്ചിട്ടേ കൊണ്ട് ഉണക്കാൻ കൊണ്ടുപോയിട്ട് ഒരു ദിവസം കൊണ്ടൊന്നും ഉണങ്ങി കിട്ടും തോന്നണില്ല. എന്നാലും 2-3 ദിവസം പിടിക്കണ്ടാവും. പിന്നെ ഫാൻ്റെ ചോട്ടിൽ വെച്ച് കൊടുക്കാമല്ലോ. ആ നിന്റെ സീഡാണ്.
ഇവിടെ ഇരുന്നാൽ അത് ഉണങ്ങിക്കോളും. മുട്ട ബിരിയാണി ഉണ്ടാക്കണത് കേട്ടോ. ഒരു 5 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അതിൽ കുറച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് ആദ്യം ഇതാണ് വേവിക്കാൻ വെക്കാം. അപ്പം തന്നെ അത്യാവശ്യം സമയമായിരിക്കണു. സാലഡ് ഉണ്ടാക്കണം, പപ്പടം കാച്ചണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ 500 ഗ്രാം ചിക്കനാണ് നമ്മുടെ. പിന്നെ മുട്ട ബിരിയാണിക്ക് വേണ്ട ക്യാരറ്റ്, തക്കാളി, ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എല്ലാം. അതിന് മുമ്പ് നമുക്ക് ഒരു ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. പണിയെടുത്താൽ മാത്രം പോരല്ലോ, ക്ഷീണം മാറ്റണ്ടേ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അരിയുടെ വേവ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഇഷ്ടംപോലെ ബിരിയാണിയൊക്കെ എൻ്റെ ചാനലിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അത് മുഴുവനൊന്നും കാണിക്കണില്ല. അപ്പുറത്ത് ഞാൻ കുറച്ച് പപ്പടം കാച്ചാനി വെച്ചിട്ടുണ്ട് വെളിച്ചെണ്ണ. അപ്പം അതാവുമ്പോഴേക്കും നമുക്ക് ഇതാണ്ട് കാച്ചെടുക്കുകയും ചെയ്യാം. സാലഡ് ഇവിടെ റെഡിയായി. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, മല്ലിയില ഒക്കെ ഇട്ടു. അതിൽ കുറച്ച് ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്തിട്ടു. ഉപ്പൊക്കെ ഇട്ടു. നല്ല സാലഡും റെഡിയായി. പപ്പടം കാച്ചി. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കണം. അരി ഇതാ അടുപ്പത്തിട്ടിരിക്കണം. അതൊന്ന് പാകമായി കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണി മസാല തയ്യാറാക്കാം. നമ്മുടെ ബിരിയാണി അരി കണ്ടോ, നല്ല അരിയാണ് കേട്ടോ. ആയി. ഈ ഒരു പാകേ ആവണ്ടു. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നമുക്ക് ഈ അരി തിളയ്ക്കുമ്പോൾ വെള്ളത്തിലിട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് മഞ്ഞ നിറം ഇഷ്ടമല്ല, അതാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇടാത്തത്. വെള്ള കളറുള്ള ബിരിയാണിയാണ് ഇഷ്ടം. അപ്പം ഞാൻ ഇത് വാർത്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ വാർക്കുക ചെയ്യുക, അപ്പോഴാണ് നല്ല കറക്റ്റായിട്ട് അരിയുടെ പാകമാവുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടിയിട്ടാണ് ഞാൻ മസാല തയ്യാറാക്കുന്നത്. ഇതൊന്ന് മെൽറ്റാവട്ടെ. അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം.
മുന്തിരി നല്ല പൊള്ളച്ച് സുന്ദരിയായി. കുരുമുളക്, തക്കോലം, ഗ്രാമ്പു എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഏലക്കായ ഒക്കെ ഒന്ന് ചതച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ, എന്നാലേ അതിൻ്റെ ഫ്ലേവർ അതിൽ വരുള്ളൂ. ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില ഒക്കെ മൂത്തതിന് ശേഷം നമുക്ക് ഉള്ളി മൂപ്പിച്ചെടുക്കാം. നമുക്ക് അതിലേക്ക് പച്ചമുളക് 4 എണ്ണം മതി കേട്ടോ. നന്നായിട്ട് മൂക്കണം ഇത്, അല്ലെങ്കിൽ ഇതിന് പച്ചമണം ഉണ്ടാവും. വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്താലേ ബിരിയാണിയുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ നന്നായി മൂത്തതിന് ശേഷം മാത്രം നമുക്ക് തക്കാളി ഇട്ട് കൊടുത്താൽ മതി. മെയിൻ സാധനം ഉപ്പ് ഇട്ടില്ല, ഉപ്പിട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റും ഇല്ലല്ലോ. നമ്മുടെ ഉള്ളി മൂത്തു. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് മാഷായിട്ട് നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, അതായത് അര ടീസ്പൂണേ ഉള്ളൂ കേട്ടോ ഗരം മസാല. എല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം 4 മുട്ട ഇട്ട് കൊടുക്കാം. ഈ മുട്ട കണ്ടു, അങ്ങനെ ഈ മുട്ട കണ്ടില്ലേ, ഞാൻ അങ്ങനെ വരഞ്ഞിട്ട് അപ്പോഴേ ഇതിൽ മസാല പിടിക്കുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 4 മുട്ട ഇതിലേക്ക് ഇടുന്നുള്ളൂ. ബാക്കിയുള്ള ഒരു മുട്ട ഞാൻ പൊടിച്ച് ചേർക്കുക ചെയ്യണത്. അപ്പോഴേ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇതിനൊരു പച്ചച്ചുവ ഉണ്ടാവും. കുറച്ചേ വേണ്ടൂ, ഇത്ര മതി. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ബോയിലാവട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കളർഫുള്ളാണ് ക്യാരറ്റ് ഇട്ട ബിരിയാണി, അതാ ഞാൻ ക്യാരറ്റ് ഇട്ടത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഡ്രൈ ആവട്ടെ. ക്യാരറ്റൊക്കെ ഇട്ടു, എണ്ണ തെളിഞ്ഞു. ഇതിലേക്ക് നമുക്ക് ഈ ചോറാട്ട് കൊടുക്കാം കേട്ടോ. ഈ റൈസ് കുറച്ച് റൈസ് ഇട്ടാൽ മതി, ഞങ്ങൾക്ക് രണ്ടാളല്ലേ വേണ്ടൂ.
ഇനി ഇതാണ്ട് കലർത്തി കൊടുക്കാം. ഇത് സിമ്പിൾ ബിരിയാണി കേട്ടോ, അല്ലാതെ സാധാ നമ്മൾ ഉണ്ടാക്കണ എല്ലാ അതൊന്നും ഞാൻ ആക്കിയിട്ടില്ല. ഇതിന് നല്ല മുട്ടയുടെ ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മുട്ടയില്ലേ, ഇത് പൊടിച്ചിട്ട് ഞാൻ അതിൽ ചേർക്കുകയാണ്. അപ്പം ഞാൻ അതിൽ പൊടിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിലേക്ക് ഈ പൊടിച്ച മുട്ട നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കാം. എന്ന് പറയാം. സാലഡ്. ശരിക്കും ഇതിൽ രണ്ട് പൈനാപ്പിൾ മുറിച്ചിട്ടാൽ നല്ല ടേസ്റ്റ് ആട്ടാ. വെളുത്തുള്ളി അച്ചാറ്, ഇത് കഴിച്ചിട്ട് പൂരം കാണാൻ പോകണം, പോയി നോക്കണം. തിരക്കുണ്ടെങ്കിൽ അങ്ങോട്ട് പോവില്ല, ഇല്ലെങ്കിൽ ആന എഴുന്നള്ളിക്കുന്നതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോരും, ഞാനും സുനേട്ടനും കൂടിയിട്ട്. പഴംപൊരിക്കുള്ള ബാറ്റർ തയ്യാറാക്കാൻ അര ഗ്ലാസ് മൈദ, അര ഗ്ലാസ് അരിപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, ഒരു സ്പൂൺ നെയ്യ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി ഒഴിക്കുക ദോശയുടെ പാകത്തിന്. ദോശയുടെ ബാറ്ററി ഇല്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ മതി ഇത് നമുക്ക് മിക്സ് ചെയ്യാൻ.
ഇനി ഇത് മിക്സ് ചെയ്തിട്ട് ഇതിന്റെ ബാറ്റർ ഞാൻ കാണിക്കാം കേട്ടോ. ഒരു 4 പഴം നീളത്തിൽ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ബാറ്റർ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് പഴംപൊരി ഉണ്ടാക്കാം. ആ ബാറ്റർ റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ നല്ലോണം പൊങ്ങിയിട്ടുണ്ടായിരുന്നു. പഴംപൊരി നല്ല അടിപൊളിയായിട്ട് വന്നു. അടുത്ത പഴംപൊരി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. കാപ്പിയും കുടിച്ചിട്ട് ഒന്ന് പുറത്ത് പോയി നോക്കാം. പൂരൊക്കെ ചിലപ്പോൾ അമ്പലത്തിലേക്ക് പോയിണ്ടാവും എഴുന്നള്ളിച്ചിട്ട്. അമ്പലത്തിലേക്കൊന്നും പോണില്ല, അവിടെ ഭയങ്കര തിരക്കാവും. അപ്പം നമ്മളുടെ പഴംപൊരി ഇതത് മൂത്തൂട്ടാ. ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ എണ്ണ വാർന്ന് ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. അപ്പോൾ അതിന് മുമ്പേ മീഷോയിൽ ഒരു കോസ്മെറ്റിക്സിന്റെ ഒരു ബാഗ് ഞാൻ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് വന്നിട്ട് നമുക്കതൊന്ന് നോക്കി നോക്കാം എങ്ങനെയാണ് എന്താണ്. ഓ കുഴപ്പമില്ല കേട്ടോ പ്രോഡക്റ്റ്. പാലുപൊരിയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നു.
വന്നിട്ടുള്ളതേ.
നമുക്ക് ചിക്കൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം രാത്രിക്ക്. കടുകിട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ജീരകം ഇടാറുണ്ട് ചില സമയത്ത്. കറിവേപ്പില, 4 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ധാരാളം ഇട്ടിട്ടുണ്ട് കേട്ടോ. റോസ്റ്റ് ചെയ്യണതിൽ വെളുത്തുള്ളി നല്ലോണം വേണം. വെളുത്തുള്ളി നന്നായിട്ട് മൂക്കണം, എന്നാലേ ആ റോസ്റ്റ് ചെയ്യണതിന് പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലയൊക്കെ. വെളുത്തുള്ളി ഇതുപോലെ ചോക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് നല്ല ഒരു 2 സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊരു ഒന്നൊന്നര ചിക്കൻ റോസ്റ്റ് തന്നെയാണ് കേട്ടോ മക്കളെ. ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് റോസ്റ്റായി കിട്ടും. നന്നായി മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി ഇത്ര ഫ്രൈ ആയാൽ മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. 3 പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളിയാണ് കേട്ടോ. എന്നാൽ നല്ല പുളിരസമുണ്ട്. അപ്പം 3 തക്കാളി ധാരാളമാണ്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. 500 ഗ്രാം ചിക്കനേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് ധാരാളമാണേ. ബോണുള്ള ചിക്കനാണ്. ചിക്കൻ നമുക്ക് ചെറുതായിട്ട് ഞാൻ മുറിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ എയർ ടൈറ്റ് ആയിട്ട് ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി കിട്ടും. അപ്പം നമുക്ക് നോക്കാം എന്താണ് ചിക്കൻ്റെ സ്ഥിതി. ഓ, വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി എണ്ണ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം അത് നന്നായിട്ട് ഡ്രൈ ആകും. ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. വെള്ളം ഒഴിച്ചാൽ ഇതൊന്നല്ല അതിൻ്റെ സ്ഥിതി. അപ്പോൾ വെള്ളം ഒഴിക്കാതെ തന്നെ വെക്കുക നല്ലത്. അടച്ചു വെച്ചാലേ ഇതിന് വെള്ളം ഇറങ്ങും. ഈ ചിക്കൻ റോസ്റ്റിലേക്ക് നമുക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ബട്ടർ ഇട്ടാൽ. അപ്പം ബട്ടർ ചിക്കൻ റോസ്റ്റ് ആയി അല്ലേ. ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്കിതിനെ ബട്ടർ ചിക്കൻ റോസ്റ്റ് എന്നും പറയാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയർ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭരാത്രി.